ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ചെടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് geranium ചെടികളാണ്. ഏതൊക്കെ കളേഴ്സാണെന്ന് ഉള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അത് പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്, ഫ്ലവേഴ്സിൻ്റെ കളേഴ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ ചിലത് സിംഗിൾ പെറ്റലുണ്ട്, ചിലത് മൾട്ടി പെറ്റൽ വരുന്നുണ്ട്. എന്താണെങ്കിലും നല്ല അടിപൊളി വെറൈറ്റീസ് മാത്രമാണ് ഇപ്പോൾ geranium stock വന്നിട്ടുള്ളത്. നല്ല പ്ലാന്റ്സുമാണ്. ഇത്രയധികം ജെറേനിയത്തിൻ്റെ കളക്ഷൻ നമുക്ക് നമ്മുടെ കയ്യിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ പല കളറുകളിലാണ്, അതുപോലെ മൾട്ടി കളറിൽ വരുന്നുണ്ട്, സിംഗിൾ കളറിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റോക്കിൽ geranium വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. നമുക്ക് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 95 രൂപയാണ്. അത് റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ അധികവും വന്നിട്ടുള്ളത്. അപ്പം അത് ഏതൊക്കെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ അയച്ചു തരേണ്ട വാട്സപ്പ് നമ്പർ. നമ്മൾ പ്ലാന്റ്സ് കൊറിയർ അയച്ചു തരികയാണ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് നമുക്ക് ഓൺലൈനായിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 3 to 4 ഡേയ്സൊക്കെയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏതാണോ വേണ്ടുന്ന പ്ലാന്റ്സ് നമുക്ക് അയച്ചു തരാം കേട്ടോ. നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും.